നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ ഏഴ് കോടിയോളം രൂപയുടെ ഗ്രാമീണ റോഡുകൾ നിർമ്മിച്ചു വരികയാണെന്ന് K D Prasenan M L A. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒന്നിച്ച് പരിശ്രമിച്ചാൽ മാത്രമേ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്നും കെ ഡി പ്രസേനൻ. ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഏഴര കിലോമീറ്റർ പരിധിയിലുള്ളവർക്ക് സൗജന്യ യാത്രയ്ക്കുള്ള അപേക്ഷകൾ ഈ മാസം മുപ്പത്തിയൊന്ന് വരെ സ്വീകരിക്കുമെന്ന് കരാർ കമ്പനി. ദേശീയപാതയുടെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്നും palakkad നടന്ന യോഗത്തിൽ തീരുമാനം. ദേശീയപാത തകർച്ചയ്ക്കെതിരെ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ. Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ പന്നിയങ്കരയിലെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. ഗായത്രി പുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കുനിശ്ശേരി മലക്കാട്ടുകുന്ന് ലക്ഷ്മണന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. വാർത്തകൾ വിശദമായി. ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ ഏഴ് കോടിയോളം രൂപയുടെ ഗ്രാമീണ റോഡുകൾ നിർമ്മിച്ചു വരികയാണെന്ന് K D Prasenan M L A. Kizhakkancherry Kanachipurutha Chamiyarkulambu റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള നേരിട്ട് സർക്കാർ നടത്തുന്ന പി ഡബ്ല്യു ഡി റോഡുകൾ മാത്രം പരിഗണിച്ചിരുന്ന പഴയകാല ശീലം മാറ്റി തദ്ദേശ റോഡുകൾക്ക് പ്രത്യേകമായി ഗവൺമെന്റ് ഫണ്ട് അനുവദിക്കാൻ നിശ്ചയിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ആയിരം കോടി രൂപ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലുമായി അനുവദിക്കാൻ തീരുമാനിക്കുക. എം എൽ എമാർ നിർദ്ദേശിക്കുന്ന റോഡുകൾ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പൊതുവായി തീരുമാനമെടുക്കുകയും ആ ഘട്ടത്തിലാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ kizhakkencherry ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് റോഡ് ഉൾപ്പെടെ ഈ മണ്ഡലത്തിൽ ഏതാണ്ട് ഏഴ് കോടി രൂപയുടെ റോഡ് പ്രവൃത്തിക്ക് ആവശ്യമായ നിർദ്ദേശം ഞാൻ ഗവൺമെന്റിലേക്ക് നൽകിയത്. അതെല്ലാം ഗവൺമെന്റ് അംഗീകരിക്കുകയും റോഡ് പ്രവൃത്തി എല്ലാ റോഡിന്റെയും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ ഈ മണ്ഡലത്തിൽ മറ്റെവിടെയും റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിൽ ഇപ്പില്ല. അവരെല്ലാം പറയുന്ന കാലാവസ്ഥ നിങ്ങളുടെ കാലാവസ്ഥ തന്നെയാണ്. കാലാവസ്ഥ എല്ലായിടത്തും ഒന്നാണ്. പക്ഷെ kizhakkencherry പഞ്ചായത്തിലെ നമ്മുടെ എൽ എസ് ടി ഡി വിഭാഗം, എഞ്ചിനീയറിംഗ് വിഭാഗം.
ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒന്നിച്ച് പരിശ്രമിച്ചാൽ മാത്രമേ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. kizhakkencherry ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. Panchayat vice president V Radhakrishnan, Sunitha Saseendran, Rajeev Krishnankutty, Rathika Manikandan, K Raveendran, S Radhakrishnan, V Omanakuttan master, K Vatsala, Poppy എന്നിവർ സംസാരിച്ചു.
ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഏഴര കിലോമീറ്റർ പരിധിയിലുള്ളവർക്ക് ഈ മാസം മുപ്പത്തിയൊന്ന് വരെ സൗജന്യ യാത്രയ്ക്കുള്ള അപേക്ഷ സ്വീകരിക്കുമെന്ന് കരാർ company. P P Sumod M L എയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ പരിധിയിൽ പുതിയതോ സെക്കൻഡ് ഹാൻഡോ വാഹനം വാങ്ങുന്നവർക്കും ആനുകൂല്യം അനുവദിക്കും. ദേശീയപാതയിലെ വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി എം എൽ എ ഉന്നയിച്ച പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണുമെന്നും കരാർ കമ്പനി അധികൃതർ വ്യക്തമാക്കി. ചുവട്ടുപാടം ഭാഗത്തെ സർവീസ് റോഡ് പൂർത്തീകരിക്കുക, വഴുക്കുംപാറ പാലത്ത് ലൈറ്റുകൾ സ്ഥാപിക്കുക, Vadakkencherry മേൽപ്പാലത്തിന് താഴേക്ക് അഴുക്കുചാലിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അടിപ്പാത നിർമ്മാണത്തിന്റെ പേരിലുള്ള ഗതാഗത കുരുക്കിന് പരിഹാരം കാണുക തുടങ്ങിയ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് കരാർ കമ്പനി അധികൃതർ യോഗത്തിൽ വ്യക്തമാക്കി. ദേശീയപാതയിലെ നിർമ്മാണ